വെള്ളം സർവത്ര വെള്ളം, പക്ഷേ കുടിക്കാനൊരു തുള്ളി വെള്ളമില്ല. അമ്മോ മോളെ, അമ്മ പോയി വെള്ളം എടുത്തു വരാം. മോളിരുന്ന് പഠിച്ചോ, പരീക്ഷയ്ക്ക് മാർക്ക് കുറയ്ക്കണ്ട. അമ്മയെ ഞാൻ പോയി വരാം, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ. വയ്യെങ്കിലും അമ്മ പോയിക്കൊള്ളാം. വെള്ളം കിട്ടിയിട്ട് വേണം മോക്ക് ചോറ് വെക്കാനും അമ്മയ്ക്ക് ഗുളിക. അമ്മ അമ്മ എന്ത് പറ്റി? ഒന്നുമില്ല, ഇപ്പൊ ചെന്നില്ലെങ്കിൽ വെള്ളം കിട്ടൂല. അമ്മ വിഷമിക്കണ്ട, ഞാൻ പോയി വരാം. അല്ലത് എങ്ങോട്ടാ ഓടണത്? പഞ്ചായത്ത് കിണറ്റിന്റെ അടുത്തേക്ക് വെള്ളം എടുക്കാൻ പോവാന്ന് അമ്മേ. അമ്മ അവിടെ വയ്യാതെ കിടക്കുക, എനിക്കാണെങ്കിൽ ഇന്ന് പരീക്ഷയാ. നീ അങ്ങ് ചെന്നേച്ചാലും മതി, അവിടെ ഭയങ്കര തല്ലാണ് കൊച്ചി, പോലീസ് വന്നിട്ടുണ്ട്. അങ്ങോട്ട് മാറി നിക്കടാ, ഇങ്ങോട്ട് മാറി നിക്കടാ. ആകെ കിണറ്റില് മൂന്നാല് വീട്ടുകാർക്ക് എടുക്കാനാ വെള്ളയുള്ളൂ. അതിന് നിങ്ങൾ പത്തിരുപത് വീട്ടുകാർ ബക്കറ്റ് കൊണ്ടിരുന്ന് എങ്ങനെ വെള്ളം എടുക്കാനാ? ഞങ്ങളത് പുതു സീല് വെക്കാൻ പോവാ. ഇനിയൊരു തീരുമാനമായിട്ട് ഇതിന് വെള്ളം എടുത്താ മതി. ഇത് ക്രമസമാധാന പ്രശ്നമാ. പോലീസേമാനെ, എന്റെ അമ്മ ഇവിടെ വയ്യാതെ കിടക്കുക. എന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താനെങ്കിലും ഒരു ബക്കറ്റ് വെള്ളം തരുമോ? വെള്ളം കിട്ടാതെ ചാവെങ്കി ചാവട്ടെ തള്ള, ഇങ്ങോട്ട് മാറി നിക്കേ. ആരെങ്കിലും എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ? ആതിരേ, അമ്മോ, പത്ത് മണിയാവുമ്പോ പുതു പൈപ്പിൽ വെള്ളം വരും. ഇപ്പൊ ചെന്ന് ക്യൂ നിന്നാ വെള്ളം കിട്ടും. കുറച്ച് വെള്ളം കിട്ടിയാ മതിയായിരുന്നു. ആതിരേ, പൈപ്പിൽ വെള്ളം വരില്ലേ? എങ്ങനെ വെള്ളം വരണ? ഭൂമിന്റെ അടിയിലല്ലേ വെള്ളം വന്നത്? ചിലകുപ്പിയിലാക്കി വിൽക്കല്ലേ, എങ്ങനെ വെള്ളം കിട്ടാനാ? ഇനി ഞങ്ങളുടെ കൂടി വെള്ളം മുട്ടിക്കലെന്റെ ബിവറേജ് ദൈവങ്ങളെ. വെള്ളം കിട്ടിയാലേ കിട്ടൂല, ഒരു ഡഫൊന്നും കിട്ടൂല. നാപ്പത്തിനാല് നദികൾ ഒഴുകുന്ന സംസ്ഥാനം, ദൃശ്യ ശരാശരിയേക്കാൾ രണ്ടിരട്ടി മഴ ലഭിക്കുന്ന നാട്. എന്നിട്ടോ വെള്ളത്തിന് വേണ്ടി മരിച്ച് നീലാമ്പലിനെ പോലെ കാത്തിരിക്ക. ഇത് പ്രകൃതി കോപമാ മക്കളെ. കാലം തെറ്റി പെയ്യുന്ന മഴ, പലതും ദഹിപ്പിക്കുന്ന ചൂട്, ഇത് സർവനാശത്തിന്റെ ആരംഭ. കേട്ടില്ലേ വെള്ളത്തിന് വേണ്ടിയുള്ള ദീനരോദനങ്ങൾ? അതോ കിടക്കണ കിടപ്പ് കണ്ടോ? മരിക്കാൻ നേരത്തെ ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്റെ ദൈവേ. നിങ്ങളൊക്കെ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന എങ്ങനെ? ആളെ ദഹിപ്പിക്കണ്ടേ? കുളിപ്പിക്കാൻ എടുത്തോളൂ. കേട്ടില്ലേ, മരിക്കാൻ നേരത്ത് ഒരു തുള്ളി വെള്ളം അന്വേഷിച്ചു പോയാ കുമാരൻ. ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുമാരൻ ഇങ്ങനെ വെള്ളത്തുണിയിൽ കെട്ടേണ്ടി വരില്ലായിരുന്നു. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? കുളിപ്പിക്കാതെ ദഹിപ്പിച്ച ആത്മാവിന് മോക്ഷം കിട്ടിയില്ല. കൂടാതെ കർമ്മങ്ങൾ ചെയ്യാനും വേണം വെള്ളം. ആരെങ്കിലും പോയി രണ്ട് കുപ്പി വെള്ളമെങ്കിലും ഓർഡർ ചെയ്തിട്ട് വരിക.
വെള്ളം കഴിഞ്ഞിട്ടോ, ലേശം വൈകും. ഒക്കെ ഭയങ്കര ഡിമാൻഡ് ആണ്. നാൽപ്പതെണ്ണത്തെ ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്. ഇപ്പൊ തന്നെ അഡ്വാൻസ് നാൽപ്പത്തേക്ക് എടുത്തു വെക്കാം. ചേട്ടാ, എന്റെ അമ്മ ഇവിടെ വയ്യാതെ കിടക്കുക, ഒരു കുപ്പി വെള്ളം തരുമോ? ദാ ഈ കമ്മലെടുത്തോ, എന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താനെങ്കിലും ഒരു കുപ്പി വെള്ളം തരുമോ? സാരല്ല കൊച്ചി, ലേശം വേഗം. അതൊരു മുടിച്ച് പിടിച്ചേക്കാൻ പറ. ആരെങ്കിലും എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ? ചേട്ടാ, ചേച്ചി, ആരെങ്കിലും എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ? അമ്മു, നമുക്ക് പുഴയിൽ പോയി നോക്കാം. തൽക്കാലം ആ വെള്ളമെങ്കിലും നിന്റെ അമ്മയ്ക്ക് കൊടുക്കാം. ദൈവമേ, ഇത് പുഴയാണോ? കഴിഞ്ഞ വർഷം പുഴയെ കുറിച്ച് പഠിക്കാൻ കൊണ്ടുവന്ന പുഴ ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ് ഒരു രോഗിയായിരിക്കുന്നു. ആരെങ്കിലും എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ? ഏ എന്റെ ഭൂമി ദേവി, എന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താനെങ്കിലും ഒരു തുള്ളി വെള്ളം തന്നെ എന്നെ സഹായിക്കോ. ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി വെള്ളം. എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ. ഇനിയൊരു യുദ്ധമുണ്ടാകും, മൂന്നാം ലോക മഹായുദ്ധം, ജലത്തിനു വേണ്ടി. യുദ്ധത്തിന്റെ ആരംഭങ്ങൾ കേൾക്കുന്നില്ലേ? ജലാശയങ്ങൾ കൈയടക്കാൻ രാജ്യങ്ങൾ പരസ്പരം ആയുധമെടുത്ത് പോരാടുന്ന യുദ്ധത്തിന്റെ കാഹളമിതാ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നന്ദി, നമസ്കാരം.